ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് മൂന്നാർ കേട്ടോ. ഇവിടെ ഭയങ്കര തണുപ്പാണ്, ഒരു രക്ഷയില്ലാത്ത തണുപ്പ്. തണുത്തിങ്ങനെ വിറക്കണ്. എന്റെ സൗണ്ട് കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കുറേയൊക്കെ നല്ല തണുപ്പുണ്ട്, അതിന് കൂടെ നല്ല കാറ്റും പ്ലസ് ഫുൾ കോട. അവിടെ ഇവിടെയൊക്കെ നിറച്ച് കോടയായിരുന്നു കുറച്ച് നേരത്തെ. പക്ഷെ ഇപ്പോൾ ഒന്ന് നേരം വെളുത്തപ്പോൾ കോടൊക്കെ ഒന്ന് ഇങ്ങോട്ട് മാറിയിട്ട് ഇപ്പോൾ സമയം എത്രയായി? 6:15, 6:15, രാവിലെ 6:15. അപ്പത്തിനും കോടൊക്കെ നിറഞ്ഞ് മൂടിയിരിക്കണ്. നമുക്കെന്തായാലും ബാക്കിയുള്ള വിഷ്വൽസൊക്കെ കാണാം കേട്ടോ. ഓക്കേ, സൺറൈസ് കാണണമെന്നുള്ള ആഗ്രഹത്താൽ ഞങ്ങൾ കഷ്ടപ്പെട്ട് കണ്ടുപിടിച്ച ലൊക്കേഷനിൽ വന്നതാ. ബട്ട് സൺറൈസ് പോയിട്ട് ഇവിടെ സണ്ണ് പോലും ഇല്ല. സണ്ണിന്റെ ഒരു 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 ക്ലൂ പോലും ഇവിടെ കിട്ടിയില്ല ഞങ്ങൾക്ക്. അതാണ് ഫുൾ ഫോഗ്, എല്ലായിടത്തും ഫോഗ്. എവിടെ ഈസ്റ്റ് എവിടെയെന്നുള്ള ഒന്നും മനസ്സിലാവണില്ല. ഫുൾ കോട, അവിടെ കോട, ഇവിടെ കോട, ഇവിടെ കോട, ഫുൾ കോട. ഞങ്ങളെ ബാക്കിൽ കുറേ വണ്ടികളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അവരൊക്കെ ഒന്നുമില്ലാണ്ടായപ്പോൾ അവരൊക്കെ പോയി. എല്ലാവരെയും പറ്റിച്ച് ഈ സ്ഥലം. ഗായ്സ്, ഇവിടെ ടൈം ലാപ്സ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളിവിടെ കുറച്ച് നേരം നിൽക്കണം. ടൈം ലാപ്സിന്റെ വിഷ്വൽസൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇത് നോക്ക്, അടി കാണുന്നത് എന്താണ്? ബൊട്ടാണിക്കൽ പാർക്കോ, ബൊട്ടാണിക്കൽ ഗാർഡൻ. ഇവിടെ നമുക്ക് വംശനാശം സംഭവിച്ച ഡൈനോസറിനെ കാണാൻ പറ്റും കേട്ടോ. ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ വരാം, അതിന്റെ ഒരു വീഡിയോ ഞാൻ എടുത്തു. ഇവിടെ ഇങ്ങനെ സ്ലോ മോഷനിൽ ഇങ്ങനെ അടിയിൽ ഇങ്ങനെ ലാൻഡ്സ്കേപ്പ് വേറെ മൂടാവും.
ലാൻഡ്സ്കേപ്പാ.
ഇറങ്ങുമ്പോൾ തണുത്തിട്ടേ, തണുത്ത് പറിച്ചതിനുള്ളിൽ ഇരിക്കുക. പിന്നെ ഇങ്ങനെ അപ്പോൾ അവിടെ പോയാൽ മൈക്ക് പോവും. പോയേക്കാം, അധികം ദൂരത്ത് പോയില്ല, ഇവിടെ നിന്ന് വളക്കാം. എന്നാ പൊടിക്കോ, അതൊന്നും അടച്ചോ. അപ്പോൾ ഗായ്സ് നമുക്ക് പോയേക്കാം. വണ്ടീന്റെ ഒരു കിടിലൻ ഷോട്ടാവുന്നത്. മുത്താറിന്റെ കയ്യിൽ ക്യാമറ എടുത്ത് മുത്താറ് അടിപൊളിയായിട്ട് എടുക്കും. അതുകൊണ്ടാണ് വണ്ടീന്റെ ഒരു ഡ്രാമാസ്റ്റിക് ഷോട്ട്. ഇങ്ങനെ ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ വളച്ചിട്ട് ഇങ്ങനെ വരുമ്പോളേ നമുക്ക് വീണ്ടും ഇങ്ങനെ വളച്ച് കളിക്കാം. വേറെ വണ്ടി ഒന്നും തരാണ്ടി മതി. ഓ, മുത്താറ് കെടുന്നിട്ടൊക്കെ ഇട്ട് എടുക്കണ് പാവം. റോട്ടിലിട്ട് എടുക്കായിരുന്നു മുത്താറിയിരിക്കും.
സാറേ ഷോട്ട് എങ്ങനെയുണ്ട് ഗൈസ്? നിങ്ങൾ പറയട്ടോ, റേറ്റ് ചെയ്തിട്ട് കമൻറ്റ് ചെയ്യണം നിങ്ങൾ എങ്ങനെയുണ്ടെന്ന്. അപ്പത്തെ പാർട്ടിയേ അപ്പത്തെ പാം പാം പോം അപ്പാർത്തിയേ അപ്പത്തെ പേ തേങ്ങ. ആ ബ്രോ, അയ്യോ മാരക ഷോട്ടാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് ആൾക്കാരോട്. മാരകാവൂലേ? റേറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ മുത്താറിന്റെ കെടുന്നിട്ടൊക്കെ എടുത്തിരുന്നു മുത്താറിട്ടാ. സീരിയസ് ഇല്ല, നമ്മൾ റോട്ടിൽ നിന്നിട്ടല്ലേ പഠിച്ചാൽ വ്ളോഗ് എടുക്കണേ. മാരക ഷോട്ടോ, അങ്ങനെ കിടന്ന് റോട്ടിലൊക്കെ കിടന്നിട്ടൊക്കെ എടുക്കുക. സെറ്റപ്പ് ഷോട്ടാ പോയി. നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യണം മുത്താറിന്റെ ഷോട്ട് എങ്ങനെയുണ്ടെന്ന്. ഓക്കെ, സത്യം പറഞ്ഞാൽ നിങ്ങൾ ക്യാമറ സർവീസിന് കൊടുക്കേണ്ടി വന്നാണ് എറണാകുളത്തേക്ക്. അപ്പോൾ അവിടെ ഇനിയിപ്പോൾ റൂം എടുത്തിട്ട് ആ പൈസ അവിടെ കൊടുക്കേണ്ടി വെച്ചിട്ട് വെറുതെ പറയാം, നമുക്ക് മൂന്നാർ ഒരു ചായ അടിച്ചിട്ട് വരാം. ഒരു പാലുവെള്ളം കുടിച്ച് ചായ കുടിച്ചില്ല. ഇതും ഒരു മാരക ഷോട്ടാ. പക്ഷെ ഫോൺ നോക്കട്ടെ. ഓ ഇതൊക്കെ എൻ്റെ മോനെ, അയ്യോ സീന്. അടീക്കൊന്ന് കാണിച്ചു കൊടുത്താ എൻ്റെ മോനെ. മൂന്നാർക്ക് വരണ ഇപ്പോട്ട് പോരി, ഒരു രക്ഷയില്ല മൂന്നാർ, വേറെ ലെവലാണ് മൂന്നാർ. ഇതൊക്കെ ഗായ്സ്. അപ്പോൾ നമ്മൾ അടുത്തൊരു നല്ല സൂപ്പർ ലൊക്കേഷൻ കണ്ടപ്പോൾ നിർത്തിയതാട്ടോ. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, മുത്താർന്നും പിടിച്ച. എൻ്റെ പൊന്നു മഴ ഉണ്ട് കേട്ടോ ചെറുതായിട്ട്. അപ്പോൾ guys, look at this beautiful view. ഭയങ്കര മനസ്സിന് കുളിർമ തരുന്ന കാഴ്ചകൾ. ഓക്കെ, നമ്മളിടയ്ക്കൊക്കെ ലൈഫിൽ ഇടയ്ക്കൊക്കെ നമുക്കൊരു വെക്കേഷൻ പോലൊക്കെ നമ്മളിങ്ങനെ വരണം. ഓ മഴയൊക്കെ കൊണ്ട് തണുത്ത് വിറച്ച് നമ്മളിങ്ങനെ നിൽക്കണം. അയ്യോ സൂപ്പർ സ്ഥലം കേട്ടോ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വരണത് പോലെ എന്നിട്ടിങ്ങനെ അടിച്ച് പൊളിക്കുക, പോവുക. നമ്മളിങ്ങനെ കുറച്ച് സമാധാനമായിട്ട് റിലാക്സ് ആയിട്ട് ഇങ്ങനത്തെ ഓരോ സ്ഥലത്ത് വന്നിരിക്കുക, അടിപൊളിയാണ്. മഴ കൂടുന്നതിന് മുന്നേ ഞാൻ കാറിൽ കയറിയിട്ട് അടുത്ത സ്ഥലത്തെത്തിയിട്ട് കാണിച്ചു തരാം. Okay, bye bye bye. ഇവിടെ നല്ല തണുപ്പെന്ന് പറഞ്ഞാൽ നല്ല തണുപ്പാണ്, അഭിനയിക്കൊന്നുമല്ല, സീരിയസ് ആയിട്ട് പറഞ്ഞ കേട്ടോ. നല്ല തണുത്ത് വിറക്കുന്നുണ്ട്. ഇതെന്താ ഇവൻ്റെ ഒരു കളികൾ നോക്ക് നിങ്ങൾ. ടവറിൻ്റെ ഒരു ക്ലോസ് ഷോട്ട് അല്ലേ ചേ, ടൈം ലാപ്സ് എടുക്കാൻ വേണ്ടിയിട്ട്. രസണ്ടാ മൊത്തം ഇതാവണോ, ഫോഗ് കൊണ്ട് പോകാൻ അടിപൊളി അല്ലേ? ഇത് കാണിച്ചു തരാം. ഈ സൈഡിൽ അവിടെ നമ്മൾ ഈ സൈഡിൽ ഇതിൻ്റെ വിഷ്വല് കൊടുക്കുന്നതായിരിക്കും. ഓക്കെ, കാണാൻ കേട്ടോ. ശരിക്കും നോക്ക്, അവിടെ അറിയണില്ല ആ ഇതുള്ളത്. നോക്ക്, ഇത്ര വരെ കാണുള്ളൂ, മേലക്കൊന്നുമില്ല. നേരത്തെ കുറച്ചെങ്കിലും കണ്ടിരുന്നത്, ഇപ്പൊ ഒന്നും കാണില്ല. ഗായ്സ് നല്ല തണുപ്പ് എൻ്റെ പൊന്നോ.
വിറക്കൽ തുടങ്ങിക്കണേ. ഒരു രക്ഷയില്ല എന്നാണ്, ഒരു രക്ഷയില്ല ഗായ്സ്. കുറച്ച് കഴിഞ്ഞിട്ട് വരാം. ഓക്കെ, ഫോൺ പോയി കണ്ടൊരു കാഴ്ച കേട്ടോ. ആനനെ ഉണ്ടാക്കിയാണ് നിങ്ങൾ. വേസ്റ്റ് പാത്രങ്ങൾ ഉപയോഗിച്ചിട്ട് ആനനെ ഷേപ്പ് ആക്കിയിട്ട് ഉണ്ടാക്കി.
മൂന്നാർ വൈബാണ്, പൊളിയാണ്.
അതെ, മൂന്നാർ വൈബാണ്, പൊളിയാണ്, അടിപൊളിയാണ്, സൂപ്പറാണ്. ഇത് ശരിക്കും അടിപൊളിയായിട്ട് ഇത് ഉണ്ടാക്കിയത് ആരെന്ന് അറിയില്ല, but hats off to this people.
Okay okay okay.
നമ്മൾ പറഞ്ഞത് ഇതാണ് നമ്മളെ അടുത്തൊരു ലൊക്കേഷൻ. ഇത് നോക്കി ഞങ്ങൾ ഇതൊരു ഗ്രൗണ്ട് കേട്ടോ, cricket ground plus football ground. പക്ഷെ ഇവിടെ സെൻട്രലിൽ ചാലൊക്കെ ഉണ്ട്. അപ്പോൾ ഫുട്ബോൾ എന്തായാലും നടക്കൂല, അതിനുള്ള സ്പേസ് ഉണ്ടോയെന്നൊന്നും അറിയില്ല. അപ്പോൾ അങ്ങനെ ഇത് ഭയങ്കര രസമുള്ളൊരു സ്ഥലം കേട്ടോ, ഭയങ്കര കാം ആൻഡ് ക്വയറ്റ് ആയിട്ട്. ഇത് എവിടെയെന്നൊന്നും അറിയില്ല, ഏതൊരു ഉടുവഴിക്ക് കയറിയപ്പോൾ അവിടുന്ന് കണ്ടതാ. നല്ല അടിപൊളി. നിങ്ങൾ ഞാൻ 360 കാണിച്ചു തരാം നോക്ക്. Such a beautiful place, wow. ചുറ്റിനും എന്താ പറയുക, മലകൾ, ആ മലകളുണ്ട്, പിന്നെ ഫുൾ മരങ്ങൾ, ഫുൾ പച്ചപ്പ്. പച്ചപ്പിൻ്റെ നടുവിൽ ഞാൻ. ഹോ ഹോ ഹോ. ഇവിടെ തന്നെ നമുക്കിങ്ങനെ ശ്വാസം ഇങ്ങനെ എടുക്കാം. നമുക്ക് അത്രയും ഫ്രഷാണ്. ഇടയ്ക്ക് ചാണകത്തിൻ്റെ ഒരു മണമുണ്ട് എന്നുള്ളൂ, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല ഗൈസ്. സൂപ്പറാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ വരണം, നമ്മുടെ മൈൻഡൊക്കെ ഒന്ന് ഫ്രീ ആയിട്ട്, മൈൻഡൊക്കെ ഒന്ന് റിലാക്സ് ആയിട്ട് ഇതുപോലത്തെ കാമായിട്ടുള്ള സ്ഥലത്ത് വരിക, സിറ്റി എന്നൊക്കെ ഒന്ന് മാറി നിന്നിട്ട് ഇതുപോലത്തെ സ്ഥലങ്ങളൊക്കെ വരിക. സച്ച് എന്താ പറയുക, ഒരു അടിപൊളി പ്രത്യേകതരം ഒരു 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 എന്താ പറയുക, അതാണ് അടിപൊളിയാണ് കേട്ടോ. നല്ല കുറേ ആൾക്കാരുണ്ടായിരുന്നു അവിടെ. പിന്നെ ചെറുതായിട്ടൊന്ന് മഴ ചാറിയപ്പോൾ എല്ലാവരും വേഗം പോയി. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടുന്ന് നെക്സ്റ്റ് എവിടെയാണെന്നൊന്നും അറിയില്ല. ഇവിടെ മറ്റെന്താണ് ആനച്ചാലോ അങ്ങനെ എന്തോ ഒരു ലൊക്കേഷൻ ഉണ്ട്, ആനകൾ മറ്റേ കുളിക്കണ സ്ഥലമൊക്കെ ഉണ്ടല്ലോ, ഇവിടെ അടുത്താണോന്ന് അറിയില്ല. അപ്പോൾ പറ്റുകയെന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെയും കൂടി പോയിട്ട് നമ്മൾ നേരെ പിന്നെ എറണാകുളം പോകും. അവിടുന്ന് നമ്മൾ നമ്മളെ ക്യാമറ സർവീസിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങിയിട്ട് പിന്നെ അങ്ങനെ നേരെ വീട്ടിൽ പോകും. അപ്പം അങ്ങനെയാണ് പ്ലാന്. സോ ഇവിടെ നിന്നുള്ള വിശേഷങ്ങൾ ഇതാണ്. ഇനി ഇവൻ്റെ ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ബാക്കിയുള്ള വീഡിയോസൊക്കെ എടുക്കാൻ. അപ്പോൾ ഓക്കെ, സ്ഥലത്തിൻ്റെ പേരെന്താ ശരിക്കും? സ്ഥലത്തിൻ്റെ പേരറിയില്ല ഗൈസ്.
മൂന്നാർ, മൂന്നാർ, മൂന്നാർ.
ഓ, ഉത്തര ഭയങ്കര കോമഡിയനായിക്കണ് ഈ ഡേറ്റ്.
ഇതെന്താ സ്ഥലം?
എനിക്ക് പോയണ്ടായിരുന്നു. ഇത് മൂന്നാറിന്ന് ഏതോ ഒരു ഉൾഗ്രാമമാണ് ഗൈസ്. ഞങ്ങൾ ഏതോ ഒരു വഴീൻ്റെ എടുത്തപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയൊരു സ്ഥലമാണ്. ഓക്കെ,
കന്നഡ ഇങ്ങനെ.
കന്നഡ എന്തൊരു ഇപ്പോഴോ കന്നഡ ഇച്ചിരി പരിഷ്കാരം എന്നൊരാൾക്കാരുണ്ട്. നമ്മളിത് വെറുതെ വെച്ചോട്ടോ, ഫോട്ടോ എടുക്കുമ്പോൾ നമ്മൾ വെച്ചതായിരുന്നു. ഭയങ്കര വെയിലാണ്, അപ്പോൾ അതുകൊണ്ട് നമ്മൾ വെയിലിനെ മറക്കാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. കുട്ടികളൊക്കെ ഉണ്ടല്ലോ അവിടെ. ഹലോ, അപ്പോൾ നമ്മളിനി അടുത്ത സ്ഥലം നമ്മൾ പോണത് എവിടെ? മറ്റോടത്ത് പോവാം. അങ്ങനെ ആനച്ചാൽ അല്ലേ? ആനച്ചാലും കൂടി പോയിട്ട് ഔ നല്ല സുഖമുള്ള വെയിൽ.
ഓ, വൈകുന്നു, ഞങ്ങൾ തണുത്തിരിക്കുന്നു.
ഐസ് ചൂടത്ത് തണുപ്പത്ത് വെയിൽ വരുമ്പോൾ ഒരു പ്രത്യേക സുഖം കേട്ടോ. ആ ചൂടിങ്ങനെ തട്ടുമ്പോൾ ഐസ്. അപ്പോൾ ഗായ്സ്, അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ നമുക്ക് പറ്റുകയാണെങ്കിൽ നമ്മൾ ആനച്ചാലും കൂടി പോയിട്ട് നമ്മൾ ഇവിടുന്ന് നേരെ പാലക്കാട് പോകും, എറണാകുളം പോകും. അവിടെ നമ്മൾ ക്യാമറ വാങ്ങുന്നു, വീട്ടിൽ പോകുന്നു. സോ നമുക്കിന്നാ പോവാം. അപ്പോൾ ഞങ്ങൾ പോവുകയാണ് ഗായ്സ്. നമ്മളുള്ളത് പൈപ്പ് ലൈൻ വ്യൂ പോയിന്റിലാണ്. ഇവിടെ കയറി ടാസ്ക് നമുക്ക് നോക്കി നോക്കാം. Oh my god, ready 1 2 3. Oh my god, hi വാ യേ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ പൈപ്പ് ലൈൻ വ്യൂ പോയിന്റ്. അപ്പോൾ നമ്മളിത് ആനച്ചാൽ പോകുന്ന വഴിക്ക് നമ്മൾ മാപ്പ് ഇട്ട് നോക്കിയപ്പോൾ കണ്ടൊരു സംഭവമാണിത്. ഭയങ്കര രസമല്ലേ കാണാൻ. നോക്ക് എത്ര ഹൈറ്റിലാണ് ഇവിടെ നേരെ അങ്ങോട്ട്, പിന്നെ അങ്ങോട്ട് ഫുൾ താഴേക്ക് വേറെ നല്ല രസമുണ്ടല്ലേ. ഏ സൂപ്പർ വ്യൂ അല്ലേ. അയ്യോ മുട്ടൊക്കെ മുട്ട കുത്തിട്ട് സോറി ഗൈസ്. സൗണ്ടൊക്കെ കേൾക്കണ്ടല്ലോ പഠിച്ചനെ, പുലിയൊക്കെ ഇറങ്ങൂട്ടെ. അപ്പം നല്ല രസമുണ്ട് അവിടെ ഇങ്ങനെ നിൽക്കാനൊക്കെ. അയ്യോ മേലെ ഫുള്ള് കോട വരണൊക്കെ ഇപ്പോൾ കോടൊക്കെ വരുന്നുണ്ട് അവിടെ. ഇവിടുന്ന് ഇങ്ങോട്ട് ഫുൾ 1 2 4 പൈപ്പ്. ഇവിടുന്ന് അങ്ങോട്ടൊരു വ്യൂ ഉണ്ട്. ഇവിടുന്ന് ഞാൻ അങ്ങോട്ട് പോയിട്ട് ഞാൻ അവിടുന്ന് കാണിച്ചു തരാം കേട്ടോ. സംഭവം ഇത് നല്ല രസമാണ് ഇവിടെ, വേറെ ലെവലാണ്, സൂപ്പർ. അപ്പം നമുക്കിനി ആ സൈഡിലേക്ക് പോയിട്ട് അവിടുന്ന് കാണാം. ഓക്കേ, അവിടെ നിന്നുള്ള വ്യൂവിനെക്കാട്ടും സൂപ്പർ വ്യൂ ഇവിടുത്തെ കേട്ടോ. അത് കണ്ടു നോക്കിയില്ലേ വന്നങ്ങൾ. ഇവിടുന്ന് നോക്ക് താഴേക്കിൻ്റെ മോനെ. അവിടെ ഇവിടെ വഴിയൊക്കെ ഉണ്ടോ നടക്കാനുള്ള? ഇതറ അങ്ങനെ ഇറങ്ങാൻ പറ്റുമോ? ഇവിടുന്ന് ആ പൈപ്പ് നാലെണ്ണമുള്ള പൈപ്പ് രണ്ടെണ്ണം അങ്ങോട്ടും രണ്ടെണ്ണം ഇങ്ങോട്ടും. ഇത് തെക്കേ സൈഡിലുള്ളവർക്ക് വെള്ളം കുടിക്കാൻ, അത് വടക്കേ സൈഡിലുള്ളവർക്ക് വെള്ളം കുടിക്കാൻ. എന്തല്ലേ. പക്ഷെ അവിടുന്ന് ഇങ്ങോട്ട് നോക്ക്, നിങ്ങൾ ഈ മേലത്തെ വ്യൂ നോക്ക് നേരത്തെ. എൻ്റെ പൊന്നോ അടിപൊളി വ്യൂ കേട്ടോ. മേലെ നോക്ക് കോടമഞ്ഞൊക്കെ നിറഞ്ഞ് ആകാശവും ആ പച്ചപ്പും, ഏതാ വ്യൂ അല്ലേ. മാഷാ പടച്ചോൻ്റെ ഒരു പടപ്പുകളൊക്കെ വേറെ ലെവൽ, വേറെ ലെവൽ. പൂക്കളുടെ ഫോട്ടോഗ്രാഫി എടുക്കുന്ന മുക്താർ പൂക്കൾ വീഡിയോഗ്രാഫിക്ക് സന്ദർശിച്ചു. അത്ര മുക്താർ ഓന്തു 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 അതാ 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 കളർ മാറുന്നില്ലല്ലോ, കറുപ്പ് കളറല്ലോ. എവിടെ? അതാ കറുപ്പ് കളറുള്ള ഓന്ത്. ഓന്ത് നിറം മാറും, നിറം മാറുന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ അറിയട്ടാ, ഒരു നിറം മാറില്ല, കറുപ്പാണ്. ഓന്തു ഓന്തുട്ടാ ഓന്തുകുട്ടാ ഓന്തുകുട്ടാ ഓന്തുകുട്ടാ.
ഓന്ത് എന്തോ ആലോചിച്ച് വിഷമിച്ചിരിക്കുക. അതിൻ്റെ ഇരുത്തം നോക്ക് അല്ലേ. നിരാശ കാമുക ലോകത്തെന്നും പ്രധാനിയാണീ നെഞ്ചം തകർത്തെടുത്ത് പെട്ടിയിലാക്കിയില്ലേ. അപ്പോൾ ഗായ്സ്, നമ്മൾ ഇവിടുന്ന് പോവട്ടോ. അത് വൺ ഓഫ് the beautiful ലൊക്കേഷനാണ് മൂന്നാറുള്ള. അപ്പോൾ പറ്റുന്നവരൊക്കെ ഇങ്ങോട്ട് വരണം. ഇത് സത്യം സീരിയസ്ലി ഇത് നല്ല ഭംഗിയുള്ളൊരു സ്ഥലം കേട്ടോ. നിങ്ങൾക്ക് വ്യൂ കണ്ടാൽ തന്നെ അറിയാൻ പറ്റും. എന്ത് രസമുള്ള വ്യൂ ആണെന്ന് നോക്കി അങ്ങോട്ട്. അതുപോലെ തന്നെ നേരത്തെ മേലേക്കുള്ള വ്യൂ കണ്ടതല്ലേ. സോ നമുക്കിവിടുന്ന് പോവാം. ഓക്കെ, അപ്പോൾ നമുക്കിനി ആനച്ചാൽ തന്നെയല്ലേ? യെസ്, ആനച്ചാൽ എത്തിയിട്ട് കാണാം കേട്ടോ. ഗായ്സ്, നമ്മൾക്ക് ചില സാങ്കേതിക തടസ്സങ്ങൾ കാരണം നമുക്ക് ആനച്ചാൽ പോകാൻ പറ്റില്ല. നമ്മളെ റൂട്ടൊന്നും തെറ്റി, പിന്നെ നമുക്ക് വേറെ എന്തൊക്കെയോ ഇതായിട്ട് അവിടെ പോകാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ വേറെ റൂട്ട് നമ്മൾ നാട്ടിൽ പോണ സമയത്താണ് നമ്മൾ ഈ ഒരു വെള്ളച്ചാട്ടം കണ്ടത്. ഇത് സൂപ്പർ വെള്ളച്ചാട്ടമാണ്. ഇതിന് മേളിൽ രക്ഷയില്ല. താഴത്തെ വ്യൂ നോക്ക് നിങ്ങൾ, അതും വേറെ ലെവലാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കുറച്ച് അടിപൊളി വിഷ്വൽസ് കണ്ടല്ലോ. ബാ, ഇതൊരു പേര് നമുക്കല്ല. ഇത് ആളുണ്ടോ ഇവിടെ? ആ, ഇവിടുത്തെ വെള്ളം നേരെ അടിക്ക് വീണിട്ട്, നേരെ അടി വീണിട്ട്, ആ ഇവിടുത്തെ വെള്ളമാണ് അപ്പുറത്തേക്ക് എത്തുന്നുണ്ടോ. നല്ല ഇവിടെ വലിയ ആളൊന്നുമില്ല. പക്ഷെ ഇവിടെ നിന്നുകൊണ്ട് ഹോളുണ്ട് സൈഡിൽ, അപ്പൊ അതിൽ കൂടെയാണ് ഇത് പോണത്. സംഭവം നൈസാട്ടോ. ബാ, ഇവിടെ ഇവിടെ രസമുണ്ട്, ഇങ്ങോട്ട് വാ. ഇവിടുന്ന് അടിക്ക് പോവാണ്, നേരെ അടിക്ക് ഈ സൈഡിൽ കൂടെ. സൗണ്ട് നിങ്ങൾക്ക് കേൾക്കണ്ടോന്ന് അറിയില്ല കേട്ടോ, കാരണം ഭയങ്കര നോയ്സാണ് ഇവിടെ. സോ കേൾക്കണ്ടോ ഇല്ലയോന്നൊന്നും അറിയില്ല. കട്ടയുണ്ടോ ഈ ഇതെല്ലാം? നമുക്കിതിനെ പേര് നോക്കിട്ടോ വേണ്ടി. അടിമാലി ടൗൺ ഹരിത സിന്ദൂരം, സുന്ദരം സിന്ദൂരം. കൊരങ്ങിന്റെ ഒരു ക്ലോസ് ഷോട്ട്. കൊരങ്ങേ കൊരങ്ങിന്റെ കൊരങ്ങേ കൊരങ്ങേ ഒന്ന് ചിറിക്കോ. അന്റെ പോണെന്തേ? എന്റെ പോട്ടെ.
ഇത് എക്സസൈസ് ഇല്ല.
പോയി ചെക്കന്മാർ വൈഡെടുക്ക്, ചെക്കന്മാരെ തീർക്ക്. കൊരങ്ങ് പേടിപ്പിക്കണ ചങ്ങായൊക്കെ പാവം മനസ്സമാധാനമായിട്ട് ഒന്ന് ഇരിക്കാൻ വന്നേ. അതിന്റെ ഇടയിൽ കൊരങ്ങ് വന്നിട്ട്, കൊരങ്ങൊരു കൊരങ്ങ് തന്നെ അല്ലേ. ആ കൊരങ്ങിനെ ഭ്രാന്താക്കാൻ വേണ്ടിട്ട് കുറച്ച് ടീം ഇവിടെ വന്നിട്ടുണ്ട്. അത് പോവേ തോന്നണല്ലേ? ഇല്ല, കൊരങ്ങ് ഫോട്ടോഗ്രാഫി.
Close shot, wide shot, portrait എല്ലാം. ഈ വെള്ളച്ചാട്ടത്തിന്റെ പേരെന്താ?
ചീയപ്പാറ.
എങ്ങനെ?
ചീയപ്പാറ.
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 ചീയപ്പാറ, ചീയപ്പാറ വെള്ളച്ചാട്ടം ഉണ്ടത്. ഇവിടെ എഴുതിയിട്ടുണ്ട് അടിമാലി ടൗൺ ഹരിതസുന്ദരം. നൂഡിൽസ് ഇട്ടാണോ അവിടെ? അവിടെ വെച്ചേക്കലോ. നൂഡിൽസ്, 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 നൂഡിൽസ് ഉണ്ടോ? നൂഡിൽസ് ഉണ്ടോ? ഇവിടെ ഫുള്ള് ഉപ്പിലിട്ടതൊക്കെ, ഉപ്പിലിട്ടത് മാങ്ങ, പിന്നെ കുറെ നെല്ലിക്ക, ഐസ്ക്രീം, കണ്ണടകൾ. കണ്ണട ചോദിക്കാലോ പോയിട്ട്, കണ്ണട ചോദിക്കാലോ പോയിട്ട്, കണ്ണട, കണ്ണട ചോദിക്കാലോ പോയിട്ട്, സ്റ്റൈലിഷ് കണ്ണടകൾ.
ബൈനോക്കുലർ കാണണ്ടാവുന്നല്ലോ.
എടാ എന്നാ അത് നോക്കിയോ, വാ. കൊടാണോ? ഏ നോക്കിയോക്കാം. ബൈനോക്കുലറൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ബൈനോക്കുലർ മൂന്നെണ്ണം ഉണ്ട്, ചെറുത്, അതിൻ്റെ വലുത്, അതിൻ്റെ വലുത്. ഇവിടെ നോക്കി കാണും എന്തേലും. ഇത് വ്യത്യാസമൊന്നുമില്ലടാ, കുറച്ചടുത്തുണ്ട് പക്ഷെ ക്ലിയർ ഇല്ല. മൂപ്പരാൾ നോക്കണ്ട, മൈൻഡ് പോലെ നിൽക്കാം. ആ എന്താ നോട്ടോ, എന്താ കണ്ടേ? മൈക്ക് പിടിച്ചോ. എന്താ എന്താ കണ്ടേ?
ഇജ്ജ് ഇവിടെ തന്നെ ഉണ്ടല്ലോ.
ആരെ പറഞ്ഞു വ്യത്യാസമൊന്നുമില്ല. അത് പിടിച്ചോ,
ഇതോ?
ഇത് പിടിച്ചോ, ജസ്റ്റ് ഒപ്പ് വ്യത്യാസം.
ഇതല്ലേ? ഇതിലോക്കിയോ? അയ്യോ, ഇതിലൊന്നുമില്ലടാ. ഇത് എന്റെ കണ്ണ് ചെറുതായി, കണ്ണ് ചെറുതായി. ഇത് വെറുതെ ട്ടാ, പറ്റിക്കൽ. ആ കുട്ടീനെ നോക്കിയാ, ഇത് ഇവിടെ അടുത്തിട്ടുണ്ടല്ലോ. പറ്റിക്കലാണ്. ഇങ്ങനല്ലേ? ബാക്കിക്ക, ബാക്കിക്ക,
ഒരു പാട്ട് കൊടുത്തേ.
ഇത് ബാക്കിക്ക.
ബാഗി പാന്റും ഷൂസും ഇട്ട് അടച്ചെടുത്തോളാം. തൊപ്പിയൊക്കെ തൊപ്പിയൊക്കണ്ട, തൊപ്പിയൊക്കണ്ട. എന്താണ് മുത്താറ പറഞ്ഞത് തൊപ്പിയൊക്കണ്ടെന്ന്? മുത്താറ ചമ്മി ഗൈസ്. അയ്യോ ചമ്മി പോയി, ചമ്മി പോയി, അയ്യോ ചമ്മി പോയി.
തൊപ്പി ഫോട്ടോ എടുക്കാറല്ല. നമ്മ തൊപ്പി.
എളിഞ്ഞ മുഖമാണ് ഇപ്പൊ നിങ്ങൾ കാണുന്നത് മുത്താറിന്റെ.
പതുക്കെ പോരെ, പതുക്കെ പോരെ, ഉണ്ടാതെ പോരെ.
പക്ഷെ ഇവിടെ അതില്ല.
സാറേ മറ്റേ പറഞ്ഞ
നൂഡിൽസ് ഇജ്ജ് വിഷയം മാറ്റല്ലേ, കുരങ്ങൊക്കെ അവിടെ ഉണ്ടാവും ഗൈസ്. നേരത്തെ ഫുഡ് കിട്ടിയ കുരങ്ങ് ഇതായിരിക്കണോ? ഇതല്ല തോന്നട്ടാ. കുരങ്ങനെ നല്ല രസം കേട്ടോ, മാർഗ കുരങ്ങാണ്. അപ്പൊ ഗൈസ് ഞങ്ങള് കുറച്ചേറിയ വാട്ടർഫോൾ കണ്ടിട്ട് we are just living. Okay, അപ്പൊ അടുത്തൊരു ഡെസ്റ്റിനേഷൻ കാണുന്നവരെ എല്ലാവർക്കും ബൈ. ഗൈസ് നമ്മൾ കയറുന്നത് റഫീഖാസ് തട്ടുകട മുത്താറം.
നമ്മൾ റഫീഖാന്റെ തട്ടുകടയിൽ കയറി. നമ്മൾ മൈക്ക് എടുത്തില്ല കേട്ടോ. അപ്പോൾ അതാണ് നമുക്കധികം വോയിസ് ക്ലിയർ ഇല്ലാത്തത്. ഓക്കെ, സെറ്റപ്പ് കൊള്ളാം. നമ്മൾ ചെറിയ സെറ്റപ്പാണ് കേട്ടോ, പക്ഷെ നല്ല രസമുണ്ട് കാണാൻ. കയറി വരുമ്പോൾ തന്നെ നമ്മളെ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരിക്കണ ഇരിപ്പൊക്കെ അല്ലേ? Show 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 chicken, beef, chicken, കാട, ഇത് ബീഫ്, ഇതെന്താ, ഇത് ബീഫ്, ഇതെന്തോ ഈ കുറേ സാധനങ്ങൾ കേട്ടോ ഇവിടെ തന്നെ. ഇതൊക്കെ നമ്മളെ കയറി വരുന്നത് നമുക്ക് കാണാൻ വേണ്ടി വെച്ചിട്ടാ. അപ്പം നമ്മളെന്തായാലും കഴിക്കുമല്ലോ. അപ്പം നമ്മളെ ഫുഡ് വന്നിട്ടുണ്ട്. നമ്മൾ നല്ല അടിപൊളി parotta, beef dry fry and chicken roast. ചിക്കനൊക്കെ വലിയ പീസ് കേട്ടോ, നല്ല അടിപൊളി ചിക്കനാണ്. ബീഫും അങ്ങനെ തന്നെ. നമുക്കൊന്ന് കഴിച്ചോക്കാം, ടേസ്റ്റ് ഉണ്ടോ നോക്കാം. നല്ല തൂമ്പ് നല്ല ക്രിസ്പിയാണ്. മറ്റേ ഡ്രൈ ഫ്രൈ പോലെ നമ്മൾ കഴിക്കണം. കുറേശ്ശെ നമുക്ക് പിന്നെ കഴിച്ചു നോക്കാം, എന്നിട്ട് ബാക്കി റിവ്യൂ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് പറയാം. ഓക്കെ, അപ്പോൾ ഇത് കഴിച്ചിട്ട് നമ്മൾക്ക് കാണാം കേട്ടോ. അപ്പോൾ അൽഹംദുലില്ലാ, നമ്മൾ ഒരു 7-8 മണിക്കൂറിന് ശേഷം നമ്മൾ നമ്മളെ വീട്ടിലെത്തിയിട്ടുണ്ട്. സോ നമ്മൾ മൂന്നാറിൽ നിന്ന് നേരെ എറണാകുളം വന്ന്, എറണാകുളം എത്തി നമ്മൾ നേരെ ലുലു മാളിൽ പോയി. ലുലു മാളിൽ നിന്ന് പിന്നെ അവിടെ നമ്മൾ മറൈൻ ഡ്രൈവ് പോയി. അതൊന്നും നമ്മൾ വിഷ്വൽ എടുത്തിട്ടില്ല രാത്രി ആയതുകൊണ്ട്. പിന്നെ വരുന്ന വഴിക്ക് ഫുഡൊക്കെ കഴിച്ച് ഇപ്പോൾ സമയം 2:30 മണിക്ക് നമ്മൾ രാത്രി വീട്ടിലെത്തി. അപ്പോൾ ഇതായിരുന്നു നമ്മളൊരു മൂന്നാറിലുള്ള ഒരു പോക്ക്. ശരിക്കും ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു. കാരണം നമ്മൾ ക്യാമറ സർവീസിന് കൊടുത്തിട്ട് വരാമെന്ന് വിചാരിച്ച് പോയതായിരുന്നു. ബട്ട് പെട്ടെന്നാണ് പ്ലാൻ മാറി നമുക്ക് മൂന്നാർ പോയിട്ട് വരാമെന്നുള്ള പ്ലാനിൽ ഞാൻ മുത്താറും കൂടി പോയി വന്നത്. സോ നമ്മുടെ വ്ളോഗ്സൊക്കെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഓക്കെ, മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരും വരെ എല്ലാവർക്കും ബൈ. <laughs>